ഇത് ഇന്നലെ രാത്രി ഞാൻ കന്യാകുമാരിയിൽ നിന്നും രാമേശ്വരത്തേക്ക് പോകുമ്പോൾ എനിക്ക് നേരിട്ടൊരു അപകടമാണ്. ഇതിലൊന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാൻ കഴിയും. ഒന്ന്, ആ റോഡിൽ ഒരു സ്പീഡ് ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. ആ സ്പീഡ് ബാരിക്കേഡിൽ ഒരു ഇൻഡിക്കേഷനോ അല്ലെങ്കിൽ റിഫ്ലക്ടറോ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നതെല്ലാം പറിച്ച് കളഞ്ഞതാണെന്ന് തോന്നുന്നു. രണ്ടാമത്തെ കാര്യം, ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ ലൈറ്റ് നേരിട്ട് എൻ്റെ കണ്ണിലേക്കാണ് അടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ സ്പീഡ് ബാരിക്കേഡ് ഒട്ടും തന്നെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം ആ ലൈറ്റൊന്ന് ഡിം ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്കത് കാണാൻ കഴിഞ്ഞേനെ. ഞാൻ ദൂരെ നിന്ന് തന്നെ അത് കണ്ട് മനസ്സിലാക്കി വണ്ടി ഒന്ന് സ്പീഡ് കുറച്ചേനെ. അദ്ദേഹത്തിന് വേണ്ടി എൻ്റെ വണ്ടിയുടെ ലൈറ്റ് ഞാൻ ഡിം ചെയ്ത് കൊടുത്തതാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് തിരിച്ചത് ചെയ്യണമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് എൻ്റെ വണ്ടിക്കാണ് നാശനഷ്ടങ്ങളുണ്ടായത്. വണ്ടിയുടെ ബമ്പർ പോയി, ഇനി അത് മാറ്റാതെ നിവർത്തിയില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന വാഹനങ്ങൾ ഓടിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് രാത്രികാലങ്ങളിൽ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് വേണ്ടി ലൈറ്റൊന്ന് ഡിം ചെയ്ത് കൊടുത്തേക്കുക. ചിലപ്പോൾ ഒരു ജീവൻ രക്ഷപ്പെട്ടേക്കാം.